കട്ടപ്പന പേഴുംകവലയിൽ ഗ്രീൻ നേച്ചർ പേപ്പർ ബാഗ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന പേഴുങ്കവല വരിക്കമാക്കൽ ബിൽഡിംഗിലാണ് ഗ്രീൻ നേച്ചർ പേപ്പർ ബാഗ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തൊട്ടാകെ പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിച്ചിരിക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഏഴ് വനിതകൾ ചേർന്ന് ഗ്രീൻ നേച്ചർ പേപ്പർ ബാഗ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളുടെ ഈ ഒരു സംരംഭം ആദ്യം തന്നെ ഞാൻ വിജയത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കട്ടപ്പനയിൽ പ്ലാസ്റ്റിക് ഉപയോഗം എത്രയും ആ, കുറയ്ക്കാവോ അത്രയും നമ്മൾ കുറച്ച് പേപ്പർ ബാഗ് തന്നെ ഉപയോഗിക്കണം. അത് എല്ലാ തുണിക്കടകൾ തുണിക്കടകളിൽ കൂടെയും അതുപോലെ തന്നെ മൊബൈൽ ആ, കിട്ടുന്നതും എല്ലാം നമ്മുടെ ഈ പേപ്പർ ബാഗാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെ ഉത്സാഹിക്കുമോ അതുപോലെയായിരിക്കും നിങ്ങളുടെ പ്രവർത്തനം വിജയിച്ചു വരുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ ഒരു സംരംഭം ആ, മറ്റുള്ളവർക്കും കൂടെ തൊഴിൽ കൊടുക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. അല്ല, നിങ്ങൾ തന്നെ ഇതിലായിട്ട് ഒതുങ്ങരുത്. അപ്പം നല്ല രീതിയിൽ എല്ലാവർക്കും തൊഴിൽ കൊടുത്ത് വളരെ വലുതായിട്ട് ഉയരങ്ങളിൽ എത്തു എത്തട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ ഒരു യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായിട്ട്.
പരിശോധനയും പിഴയും കർശനമായതോടെ ഷോപ്പിംഗ് മാളുകൾ മുതൽ ചെറുകിട റീറ്റെയിൽ കടകളിൽ വരെ പ്ലാസ്റ്റിക് പടിയിറങ്ങുകയാണ്. അതിനാൽ തന്നെ നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ പേപ്പർ ബാഗുകളുടെ ആവശ്യകത ഉയർന്നു വരും. ഉദ്ഘാടന യോഗത്തിൽ ward councillor Sijo Mon Jose, C D S chairperson Ratnamma Surendran, Lissy Pannamkuzhi, Siji Thomas, Bindu Thomas, Bismi C M, Kumari Susheelan, Justinda E J, Manju John, Shija Mathew തുടങ്ങിയവർ പങ്കെടുത്തു.